അപ്പൊ കുറേ ദിവസമായി ഇവിടെ ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യണം വിചാരിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ അങ്ങനെ ആ സമയം മുഹൂർത്തം ഇന്നായിരുന്നു വന്നേ.
അങ്ങനെ ഇന്നാണ് ആ സമയമായത്.
അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്ന സാധനങ്ങളൊക്കെ ഒരുവിധം ഇവിടെ ഒതുക്കി പറക്കിയിട്ടുണ്ട്. ഇനി അവിടെ ക്ലീൻ ചെയ്യാനുണ്ട്, അതൊക്കെ നമുക്ക് ബൈ ബൈ ചെയ്യാം. പിന്നെ ഇത് ഇന്നലെ മേടിച്ച മാങ്ങ കേട്ടോ. അപ്പൊ മമ്മി വന്നിട്ടുണ്ട്. പിന്നെ മാങ്ങേനെ മമ്മി നുറുക്കിയൊക്കെ തരാൻ പറഞ്ഞിട്ടുണ്ട് അച്ചാറിടാൻ. അപ്പൊ അങ്ങനെ ഞാൻ മമ്മീനെ വിളിച്ചതാണ്. സ്റ്റീവ് അറിയണ്ടല്ലോ, കാരണം എനിക്ക് ക്ലീൻ ചെയ്യുമ്പോ എനിക്ക് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് മമ്മി ദേ ഏ എവിടെ പോയി ചമ്മന്തി?
ചമ്മന്തി അമ്മ പാത്രത്തിൽ, ഇത് ഈ പാത്രത്തിലുണ്ടോ?
ആ മമ്മി ദേ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
നമ്മുടെ ഇരിച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിക്കാൻ പറഞ്ഞു, അമ്മ ഒഴിച്ചില്ല.
ആണോ? വേണേ കഴിക്കാം.
ഇതിങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കണം ചമ്മന്തിപ്പൊടി പോലെ.
ആ അത് എല്ലാം വറുത്തിട്ടേട്ടാ.
ആ, ഇത് വെച്ചിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു കുറുക്ക് പാത്രം ഇങ്ങനെ നോക്കിയാ ഇത് സൂപ്പറായി.
അതാണ് ഇനി പകുതി എടുത്തിട്ട് ചെയ്തിട്ട് ബാക്കി കുറച്ചുണ്ടാവും തരാം, ആ ഫ്രിഡ്ജിൽ വെക്കാം.
ആ ഓക്കെ,
അതിനായിട്ട് അമ്മ ചെയ്തേക്കണ്ട. നമ്മുടെ ബാക്കി നീ ഫ്രിഡ്ജിലെടുത്ത് വെക്കാന്ന് ഞാൻ പറഞ്ഞിട്ടാണ്.
ചീത്തയായി പോല.
തേങ്ങയും ഉണക്കമുളകും നമ്മുടെ ചെമ്മീനും കറിവേപ്പിലയും ഒക്കെ വറുത്തു.
അതായത് ചമ്മന്തിപ്പൊടിയിൽ
ചമ്മന്തിപ്പൊടി പോലെ ഒക്കെ പുളി സെപ്പറേറ്റ് ഇട്ടിട്ട് ചെയ്തു. ഇത് ക്യാബേജ് അല്ല, ഇത് ഇത് എന്താണ്
കുമ്പളങ്ങ,
കപ്പങ്ങ, പച്ചക്കപ്പങ്ങേനെ നമ്മ ക്യാബേജ് തോരനാണ്.
കപ്പങ്ങ. പക്ഷെ ഞാൻ ക്യാബേജ് എന്ന് വിചാരിച്ചേ.
ഇതും അതുമാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച് ഇട്ടാ. ചോറ്, ചോറിന് കൂടെ കഴിക്കാനുള്ള കറി.
ഇത് ഇതാണ് ചോറിനോട് കഴിക്കണ കറി, ചാറ് കറി ഒന്നുമില്ലല്ലേ?
ആ ചാറൊന്നും ഉണ്ടാക്കിയില്ല, ഞാനവിടെ പണിയായിരുന്നു. മമ്മി വേഗം ചെയ്തതാണ്.
ഓക്കെ
പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഓക്കെ.
ഓക്കെ,
അപ്പൊ ദേ നമ്മുടെ ടേബിൾ മാറ്റ് ഇട്ടു കേട്ടോ. നല്ല ഭംഗിയില് കാണാൻ ടേബിൾ മാറ്റ്. ഏ എനിക്ക് ഇഷ്ടമായി. നിങ്ങളുടെ അഭിപ്രായം പറയണേ.
സൂപ്പർ.
സൂപ്പർ. എങ്ങനെയുണ്ട്? ഇന്ന് ഇപ്രാവശ്യം നമ്മള് വെള്ളരിയാക്കി ഒഴിച്ചു വെളിച്ചെണ്ണ അച്ഛൻ തോന്നുന്നത് അത്യാവശ്യം വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ചു.
വിളിച്ചു വെളിച്ചെണ്ണ ഒഴിച്ചാടി തോന്നില്ല. ഇപ്രാവശ്യം ഉണ്ടെങ്കിൽ ജയ ആയിക്കാരി.
ഞാൻ ഇപ്രാവശ്യം ജയയിലേക്ക് വീണ്ടും പിൻ പോന്നു. ഇപ്പൊ ഇത് കുറേ നാളായിട്ട് ജയ മേടിക്കാറില്ല, നമ്മള് മട്ടരി തന്നെയായിരുന്നു. അമ്മ വരട്ടെ.
പിന്നെ എനിക്ക് മാത്രം തന്നത്.
അല്ലേ ഞങ്ങളിരിക്കാ, ഞാനിരിക്കാണ്. അമ്മ അങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ സ്റ്റീവനൊക്കെ കിടത്തി ഉറക്കി വന്നപ്പോഴേക്കും മമ്മി മാങ്ങയൊക്കെ നല്ലോണം ദേ കട്ട് ചെയ്ത് സ്ക്വയർ സ്ക്വയർ പീസുകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഉപ്പൊക്കെ ഇട്ടു. ഇനി നല്ലോണം അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇന്നൊന്നും ചെയ്യണില്ല, നാളെ അല്ലെങ്കിൽ മറ്റന്നൊക്കെ ആയിട്ട് അച്ചാറാക്കി മാറ്റാന്ന് വിചാരിക്കുകയാണ് കേട്ടാ. ഇന്നലെ മേടിച്ച മാങ്ങയാണ് അത്. ഇന്നലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒന്ന് നമ്മൾ കട്ട് ചെയ്തൊക്കെ വെക്കണായിരുന്നു. ചില മാങ്ങ ചെറുതായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെപ്പിലൊക്കെ ഇട്ട് അടച്ചു വെച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മാങ്ങ, പഴുത്ത മാങ്ങ കഴിക്കാൻ. അപ്പം അങ്ങനെ ഇപ്പോൾ വൈകുന്നേരമായി. കുറച്ച് അധികം പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ദേ കുളിയൊക്കെ കഴിഞ്ഞ് ദേ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് കറി ഞാൻ വിചാരിച്ചു സോയാ ചങ്ക്സ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് സോയാ ചങ്ക്സ് ഒരു ഗ്രേവി, അത്യാവശ്യം തിക്കായിട്ടുള്ള ഗ്രേവിയിൽ വെക്കാനുള്ള പരിപാടിയാണ്. കുക്കറിൽ ദേ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ സോയാ ചങ്ക്സ് ഞാൻ നല്ലോണം വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ഞാൻ ഊറ്റി അവിടെ പിഴിഞ്ഞ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
സണ്ണചേട്ടന് കാപ്പി വേണമെന്ന് പറഞ്ഞിട്ട് കാപ്പി വെച്ചതിൻ്റെ കൂട്ടത്തിൽ കൂടെ എനിക്കും കൂടി കാപ്പി ഉണ്ടാക്കി തന്നു. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞതായിരുന്നു, എന്നാലും കുടിക്കി എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയത്. ഇനി അതും കൂടി അതിൻ്റെ ഗ്യാപ്പിൽ കുടിക്കണം. ഇനി കാപ്പി കുടിച്ചാൽ ഇനി രാത്രി ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഇതുണ്ടാവില്ല. പിന്നെ ഞങ്ങളിന്ന് ലേറ്റായി, ഇന്ന് ലേറ്റല്ല, ഇന്ന് കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ കുടിക്കാൻ അമ്മയ്ക്ക് മാത്രം അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നാളെ സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് ഞാൻ മാക്സിമം ഇന്ന് പണികളൊക്കെ കുറേ ചെയ്തു കേട്ടോ. കാരണം ഇച്ചിരി ലേറ്റായിട്ട് ഉറങ്ങിയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ രാത്രി ഇതേ ഒമ്പത് മണി ആവാറായപ്പോഴാണ് ഞാൻ കുക്ക് ചെയ്യണേ. അപ്പോൾ സണ്ണചേട്ടൻ എപ്പോഴും കറികളിൽ ഇച്ചിരി തിക്ക് ഗ്രേവിയുള്ള ടൈപ്പ് കറികളാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഇന്ന് അത്യാവശ്യം നല്ലോണം തിക്ക് ഗ്രേവി ആക്കി കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് സവോളയും ഒരു പീസ് ഇഞ്ചി കഷ്ണവും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ സ്റ്റീവ് കരഞ്ഞ് വിളിച്ച് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്, വാ വാ എന്ന് പറഞ്ഞ്. ബണ്ണ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, സ്വീറ്റ് ബണ്ണ്. രണ്ടുപേരും കൂടി അവർക്ക് ടി വി വെച്ച് കൊടുത്തേക്കാണ്. അപ്പം അങ്ങനെ ദേ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ക്ലീൻ ചെയ്ത് നല്ലോണം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ കുറച്ച് ജീരകം ഇട്ടു, രണ്ട് ജീരകം ഇടണുണ്ട് ഇതിൽ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ജീരകം ഇട്ടതൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ചെറിയ സവോളയായിരുന്നു. അപ്പം അത് ഞാൻ ഇട്ടു കേട്ടോ. പിന്നെ എനിക്ക് ഇളക്കാൻ സൗകര്യത്തിന് ഗ്യാസ് സ്റ്റവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയേക്കാണ്. അപ്പോൾ ഞാൻ സോയ ചങ്ക്സിനെ നല്ലോണം പിഴിഞ്ഞ് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അപ്പം പിന്നെ അത് പെട്ടെന്ന് റെഡിയാക്കാമല്ലോ. അപ്പം ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചതും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതവിടെ കിടന്നൊന്ന് റെഡിയായി സെറ്റ് ആവട്ടെ. അപ്പോൾ ഒന്ന് അടച്ചു വെച്ചിട്ട് അങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഇനി ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാം. പിന്നെ സണ്ണിചേട്ടൻ കാപ്പി എന്നോട് കാപ്പി കുടിക്കണല്ലേ കാപ്പി കുടിക്കണല്ലേ എന്ന് കുറേ നേരം ചോദിക്കണേ. ഞാൻ ഈ കട്ട് ചെയ്ത് ഇടയ്ക്കൊരു സിപ്പ് സിപ്പ് കുടിക്കും. മുമ്പ് ചായ രാവിലെ എനിക്കും തന്നെ ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവാറില്ല. പിന്നെ അതൊക്കെ മാറിയതായിരുന്നു. ഇപ്പൊ കാപ്പിയാണ്. കാപ്പി ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി തരുമ്പോൾ കുടിക്കാനൊരു പ്രത്യേക ഇഷ്ടമുണ്ടല്ലോ. അപ്പൊ അങ്ങനെ കാപ്പി അഡിക്ഷനാണ് കേട്ടോ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്. അത് ഇനി പയ്യെ പയ്യെ മാറ്റണം. അപ്പൊ അങ്ങനെ ദേ അത്യാവശ്യം നല്ലോണം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിലേക്കുള്ള മസാലകൾ ഇനി നെക്സ്റ്റ് ഇടാം. അപ്പൊ ഞാനത് പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെന്താ ഗരം മസാല, ഇത്രയാണ് ഇതിലേക്ക് ഇടണത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു ലേശം ഇടണുള്ളൂ കേട്ടോ, ഒരു ഇച്ചിരി കോളം മാത്രമേ ഇടണുള്ളൂ. ഗരം മസാലയും കുറച്ച് ഇടണുള്ളൂ. എന്നാലും മല്ലിപ്പൊടി ഞാനൊരു ചെറിയൊരു ഇതിന് വേണ്ടി മാത്രമേ ഇടണുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ പൊടികളെല്ലാം ഇട്ടു, നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഇതേ തക്കാളിനെയും കൂടി ഇടാണ്. ഇനി തക്കാളി ഇട്ടിട്ട് ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പച്ചവെള്ളം ഡയറക്റ്റ് ഒഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചൂടോടുകൂടിയുള്ള വെള്ളത്തിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ചാൽ അത് വെന്തോളും.
ആ ഒരു തക്കാളിയൊക്കെ ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടി അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ടു. സോയ ചങ്ക്സിന് ഓൾറെഡി ഉപ്പിട്ടിട്ടായിരുന്നു തിളപ്പിച്ചായിരുന്നു. പിന്നെ തണുത്ത വെള്ളം ഒഴിച്ച് ഞാൻ പിഴിഞ്ഞ് കളഞ്ഞതായിരുന്നു. അപ്പോൾ എന്തായാലും സോയ ചങ്ക്സിനും കൂട്ടിയിട്ടുള്ള ഉപ്പാണ് കേട്ടോ ഇതിലേക്ക് ഇട്ടേക്കണേ. അപ്പോൾ അങ്ങനെ ദേ നല്ല ചൂടോടുകൂടിയുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ടിട്ട് അടച്ചു വെച്ച് ആ ഒരു ഇതൊന്ന് വരണ്ടൊന്ന് ഡ്രൈ ആയി ഒരു കുറുകുറു ആ സ്റ്റേജിലേക്ക് എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ കാണുന്നത് ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തോളൂ. യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ എൻ്റെ കാപ്പി കൂടിയൊക്കെ ഒരു സൈഡിൽ കൂടെ വേഗം തീർത്തു. അപ്പോൾ പിന്നെ ഞാൻ കഴുകിയ പാത്രങ്ങളെല്ലാം സണ്ണിചേട്ടൻ പറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റീവും ഗ്രേസും ആണെങ്കിൽ സ്റ്റീവ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ റൂമിൽ മറ്റേ സ്ക്രീനിലാണ് കേട്ടോ അവർക്ക് വെച്ച് കൊടുത്തേക്കണത്. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം അവരവിടെ ഇരുന്നോളും. ഇത്ര നേരം അകത്ത് ഓടിക്കളിയും ബഹളവും വണ്ടി ഓടിക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ അവിടേക്ക് റൂമിലേക്ക് ആക്കിയ കാരണം അവരവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് സണ്ണിചേട്ടൻ ഇപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കുന്നതാണ് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ വരാറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ തക്കാളിയും സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് സോയാ ചങ്ക്സും കൂടി ഇട്ടു, ഇത്രേ ഉള്ളൂ. ഇനി അതിനെ ഞാൻ ഇതിലേക്കൊരു ലേശം ചൂടുവെള്ളം കൂടി ബാക്കി അതിലുണ്ട്, അത് മാത്രമേ ഒഴിക്കണുള്ളൂ കേട്ടോ. അധികം വെള്ളമോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ സിമ്മിലിട്ടിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് വെച്ചാൽ അതിങ്ങനെ എന്താ പറയുക, നല്ല റെഡിയായിട്ട് അങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഇനി കുറച്ച് പച്ചമുളകും കൂടി അതിലിങ്ങനെ ഒന്ന് കീറിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പച്ചമുളകും കുറച്ച് മല്ലിയിലയും അത്ര ഇട്ടിട്ട് അതിലുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു ലേശം വെള്ളമുള്ളൂ ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് സിമ്മിലിട്ട് അങ്ങനെ വെക്കും. അപ്പോൾ ഇനി അത് അവിടെ കിടന്ന് ഒന്ന് കുറുകി ഒന്നും കൂടിയും കുറുകി ഒന്ന് റെഡി ആകുമ്പോഴേക്കും കറി അങ്ങനെ സെറ്റ് ആവും കേട്ടോ. ചൂടോടുകൂടി നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്, ചോറിൻ്റെ കൂടെയും നല്ലതാണ് കേട്ടോ. സോയ ചങ്ക്സ് പൊതുവേ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഗ്രേസിന് ഭയങ്കര ഇഷ്ടമാണ് സോയ ചങ്ക്സ്. ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഇങ്ങനെ ഒറ്റ ഒറ്റ മണിമണികളായിട്ട് കൊടുത്താൽ ഭയങ്കര സന്തോഷം, ഇങ്ങനെ പറക്കി പറക്കി കഴിച്ചോളും. അപ്പൊ എൻ്റെ ഇടയിൽ സ്റ്റീവ് എൻ്റെ അടുത്തേക്ക് കുറേ പ്രാവശ്യം വന്നായിരുന്നു, എന്നെ വിളിക്കുക, ഇങ്ങനെ വാ അമ്മേ വാ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കാൻ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ കറി അവിടെ റെഡി ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ദേ അവരുടെ കൂടെ റൂമിലേക്ക് പോയി. ഇനി അവൻ അവിടെ ഒന്ന് ഇരുന്നതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് പോരുള്ളൂ. ഇന്ന് കുറച്ച് പരിപാടി വീട്ടിൽ കുറച്ച് ക്ലീനിങ് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേഗം കിടന്നുറങ്ങാമെന്നൊക്കെയാണ് വിചാരിച്ചേക്കണേ. എന്താവും എങ്ങനെയാവുന്നൊന്നും അറിയില്ല. നാളെ സ്കൂളില്ല എന്നുള്ളൊരു ഇത് എനിക്കുണ്ട്. അപ്പോൾ ഇച്ചിരി ലേറ്റായിട്ട് എനിക്കാലോ എന്നുള്ളൊരിത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ പറയണേ. സ്കൂളില്ലാത്ത ദിവസം ഞായറാഴ്ച ആണെങ്കിൽ നമുക്ക് എണീക്കാൻ പറ്റില്ല. ഒരു വെള്ളിയാഴ്ച ദിവസമൊക്കെ ആണെങ്കിൽ ശനിയാഴ്ച ഇത്തിരി ലേറ്റായിട്ടും എണീക്കാം എന്നുള്ളൊരു ചിന്ത വരും. അല്ലെങ്കിൽ സ്കൂളിൽ പോകേണ്ട നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ എല്ലാ ദിവസവും. അപ്പം അങ്ങനെ ദേ മല്ലിയിലൊക്കെ ഇട്ടു ഇളക്കി നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ജീരകം പൊടിച്ചതിരിപ്പുണ്ടായിരുന്നില്ല, രണ്ട് ജീരകവും പൊടിച്ചതിരിപ്പുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ മുഴുവനും തന്നെ വെളിച്ചെണ്ണയിൽ ജീരകം പൊട്ടിച്ചത് കേട്ടോ, കടുക് പൊട്ടിക്കണ പോലെ.
പൊതുവേ നമ്മുടെ ഒരു ഫ്ലേവർ അല്ല ഒരു ജീരകത്തിന്റെ വരണേന്ന് തന്നെ എപ്പോഴും പറയും. അത്ര വലിയ ഇഷ്ടമില്ല ജീരകം, നമ്മളധികം അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്തോളൂ, നല്ല കറിയായിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചോറും നമ്മുടെ സോയ ചങ്ക്സ് കറിയും അതുപോലെ തന്നെ നല്ല കട്ടത്തൈരും കൂട്ടി വേഗം ദേ ചോറുണ്ണാണ്. അപ്പോൾ സ്റ്റീവൻ ഗ്രേസും ഉറക്കം വന്നു തുടങ്ങിയിട്ടുണ്ട്. കഴിച്ച് ഒരു ഒമ്പതരയ്ക്ക് ആവാറായി ഭക്ഷണം കഴിക്കുന്ന സമയമായപ്പോഴേക്കും. അപ്പം അങ്ങനെ സ്റ്റീവന് ഞാൻ എൻ്റെ ഇടയിൽ ചോറ് കൊടുത്തായിരുന്നു. പിന്നെ അവനിപ്പോൾ അവിടെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മാമ്മയുടെ റൂമിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഓടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ അമ്മാമ്മോട് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആൾ ഇവിടേക്ക് എത്തിയിട്ടില്ല. എന്നാലും ഞാൻ അവരുടെ ഒരു സൈഡിലൊരു പാത്രം അവന് വെച്ചിട്ടുണ്ട് സ്റ്റീലിൻ്റെ. കാരണം ആൾ ചിലപ്പോൾ വന്ന് ടേബിളിൽ ഇരുന്ന് രണ്ട് മണി ഇങ്ങനെ പറക്കി കഴിക്കും. വലിയ കാര്യമായിട്ടൊന്നും അകത്തേക്ക് പോവില്ലെങ്കിലും അതൊരു ഇത് അങ്ങനെ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന ഒരു സിനിമ കണ്ടിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വിവാഹ വിവേകാനന്ദൻ വൈറലാണെന്നുള്ള സിനിമ കണ്ടായിരുന്നു. ആ അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.